ആശ്രമം ബസ്സ്റ്റാന്റ് ചാലിക്കടവ് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് പി ഡബ്ല്യു ഡി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നിവേദനം നൽകി U D F. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡിൽ അപകടങ്ങൾ പതിവാണ്. muvattupuzha ആശ്രമം ബസ്സ്റ്റാന്റ് ചാലിക്കടവ് റോഡ് സഞ്ചാര യോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് കിഴക്കേക്കര യു ഡി എഫ് നേതൃത്വം P W D assistant executive എഞ്ചിനീയർക്ക് നിവേദനം നൽകി. വർഷങ്ങളായി റോഡിൽ രൂപപ്പെട്ടിരിക്കുന്ന കുഴികൾ മൂലം അപകടങ്ങൾ നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. മഴക്കാലമായതോടെ റോഡിൽ രൂപപ്പെട്ടിരിക്കുന്ന ഗർത്തത്തിൽ വെള്ളം നിറഞ്ഞ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുകയും ചെയ്യുന്നു. രണ്ടു വർഷത്തിലധികമായി റോഡിന്റെ അറ്റകുറ്റപ്പണികളടക്കം നടത്തിയിട്ട്. ഇതോടെ സ്കൂൾ വിദ്യാർത്ഥികളും ആശുപത്രിയിൽ പോകുന്ന രോഗികളും കാൽനട യാത്രക്കാരും അപകടത്തിൽപ്പെടുകയാണ്. റോഡിൽ കട്ട വിരിച്ച് ഗർത്തങ്ങൾ നികത്തി അപകടങ്ങൾ ഒഴിവാക്കണമെന്ന് യു ഡി എഫ് നേതൃത്വം ആവശ്യപ്പെട്ടു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ എ അബ്ദുൽ സലാം, മുസ്ലിം ലീഗ് മണ്ഡലം secretary C M Shukkur, Congress block ഭാരവാഹികളായ എൻ ബി ജയൻ, സുൽഫി ചാലിൽ, മുഹമ്മദ് ഷെഫീഖ്, ബിസാദ്, മൈദീൻകുട്ടി ഇ എം എന്നിവരുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്. നാളെ തന്നെ കട്ടവിരിച്ച് റോഡ് ഗതാഗത യോഗ്യമാക്കിക്കൊള്ളാമെന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉറപ്പു നൽകിയതായി കെ എ അബ്ദുൽ സലാം പറഞ്ഞു.
Muvattupuzha കിഴക്കേക്കര ആശ്രമം ബസ് സ്റ്റാൻഡ് റോഡ്, ചാലിക്കടവ് ബൈപ്പാസ് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് നാശമായി കിടന്നിട്ട് ഏതാണ്ട് രണ്ട് മൂന്ന് കൊല്ലമായി. ഇതുവരെയുമായി അത് ശാശ്വത പരിഹാരം കാണുന്നതിനൊരു റീടാറിങ് ചെയ്തിട്ടില്ല. കഴിഞ്ഞ ആഴ്ചയിൽ വലിയ വൻ കുഴികളുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ വ- കഴിഞ്ഞ ആഴ്ചയിൽ കൊണ്ടുവന്ന റെഡിമിക്സ് പോലുള്ള ചെറിയ സാധനങ്ങളൊന്നും ഇട്ട് അതും വളരെ പൊട്ടിപ്പൊളിഞ്ഞ റോട്ടിൽ കൂടെ കിടന്ന് അവ- അപകടങ്ങളുണ്ടാകുന്ന ഒരു അവ- അവസ്ഥയിലാണ് ഞങ്ങൾ പി ഡബ്ല്യു എ ഐ സിനെ കാണാൻ വേണ്ടി വന്നത്. എ ഐ സി വളരെ മാന്യമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ അടിയന്തരമായി കട്ട വിരിച്ച് ഇതിന് ശാശ്വത പരിഹാരം കാണാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ എ ഐ സിനെ കണ്ട് റി- നിവേദനം കൊടുത്ത് പോന്നേക്കുവാണ്. ഇതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ തിങ്കളാഴ്ച ഞങ്ങൾ എ ഐ സിനെ ഉപരോധിക്കും എന്ന് നേരെ വാ- വാ- നേരെ നോക്കി ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അവർ നാളെ തിരക്കില്ലാത്ത ദിവസമാണ്, ഞായറാഴ്ച ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിപ്പോൾ വളരെ മാന്യമായ രീതിയിൽ അവരെ കണ്ട് കാര്യങ്ങൾ പരിഹരിച്ച് പോകുന്നെടുക്കുന്നത്.
ഒന്നര കിലോമീറ്റർ ദൂരമുള്ള റോഡിൽ അപകടങ്ങൾ പതിയിരിക്കുന്ന കുഴികൾ ഏറെയാണ്. രണ്ട് വർഷം മുമ്പ് സംസ്ഥാന ബജറ്റിൽ റോഡ് നവീകരണത്തിന് പണം അനുവദിച്ചിരുന്നു. എന്നാൽ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ പോലും നടത്തിയിരുന്നില്ല. നഗരത്തിൽ ഗതാഗതക്കുരുക്ക് ഉണ്ടാകുമ്പോൾ വാഹനങ്ങൾ വഴിതിരിച്ചുവിടുന്നത് ചാലിക്കടവ് പാലം വഴി കിഴക്കേക്കര ആശ്രമം റോഡിലൂടെയാണ്. റോഡിന്റെ ദുരവസ്ഥയ്ക്ക് പരിഹാരം കണ്ടില്ലെങ്കിൽ തിങ്കളാഴ്ച അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിക്കുമെന്നും യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.